ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കാ സരയൂ തീരത്ത് കാണാം. പിന്നെയും ജന്മമുണ്ടെങ്കിൽ യാദവ യമുനാ തീരത്തു കാണാം.
നമസ്കാരം. ഞാനിപ്പോഴുള്ളത് അഞ്ചൽ കരുകോൺ പുഞ്ചക്കോണത്താണ്. എന്നോടൊപ്പമുള്ള ഈ വ്യക്തിയെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇത് ഷിബു. 2009-ലെ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ ഷിബു. ഷിബുവിന് ജന്മന കാഴ്ചശക്തിയില്ല. അതിനുശേഷം ഒരു ശസ്ത്രക്രിയയിലൂടെ ഭാഗികമായി അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണിന് കാഴ്ചശക്തി വീണ്ടുകിട്ടി. എന്നാൽ വിധി അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നു. 10 വർഷം മുൻപ് ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വന്ന് വീഴുകയുണ്ടായി. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ അമ്മയാണ് സംരക്ഷിക്കുന്നത്. ഭാര്യയും മകനും ഈ ഒരു ദുരവസ്ഥയിൽ ഉപേക്ഷിച്ചു പോയി. ഇന്ന് ഷിബുവിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഷിബു, എങ്ങനെയാണ് ഇപ്പോഴത്തെ ജീവിതം?
ഇപ്പോൾ എന്താണ്, നമുക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ മതി. ഒന്നുമില്ല. നമ്മൾ വെറുതെ എല്ലാ ദിവസവും രാവിലെ എണീക്കുന്നു, പല്ല് തേക്കുന്നു, കാപ്പി കുടിക്കുന്നു, വൈകിട്ട് എന്തെങ്കിലും ആഹാരം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ഇത്രയേ ഉള്ളൂ, ഒന്നുമില്ല.
ഇതാണ് ജീവിതചര്യ.
ഇതാണ് എല്ലാ ദിവസവും ഇത് തന്നെ, എല്ലാ ദിവസവും ഇത് തന്നെ.
ഇനി ഷിബുവിനെ നമുക്ക് ഈ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയാണല്ലോ മലയാളികളെല്ലാവരും ഷിബുവിനെ അറിഞ്ഞത്. ഐഡിയ സ്റ്റാർ സിംഗറിലെ അന്നത്തെ അനുഭവം, അന്നത്തെ കൂട്ടുകാർ, അന്നത്തെ ജഡ്ജസ്, അവരെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
അത് ഒന്നും ഓർമ്മ നിൽക്കത്തില്ല, ഒന്നും ഓർമ്മ വരുന്നില്ല. കാര്യം ഓർമ്മ വന്നാലേ പറയാൻ പറ്റൂ.
ഷിബു എവിടെയാണ് പഠിച്ചതൊക്കെ?
പഠിച്ചത് പിന്നെ നേഴ്സറി മുതൽ പിന്നെ 7 വരെ വർക്കലയിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 8 മുതൽ 10 വരെ തിരുവനന്തപുരത്താണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിത്തമില്ല. പിന്നെ
പിന്നെ സംഗീതം പഠിച്ചിട്ടുണ്ടോ? പിന്നെ വാദ്യോപകരണങ്ങൾ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് പിന്നെ അതൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും നമ്മൾ
എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്?
ഇങ്ങനെ അത് ഈ മൃദംഗം പഠിച്ചിട്ടുണ്ട്, തബല പഠിച്ചിട്ടുണ്ട്, വയലിൻ പഠിച്ചിട്ടുണ്ട്, പിന്നെ പുല്ലാങ്കുഴൽ പഠിച്ചിട്ടുണ്ട്.
വയലിൻ.
അങ്ങനെ രണ്ട് മൂന്നാല് സാധനം പഠിച്ചിട്ടുണ്ട്.
ഇപ്പോൾ പ്രാക്ടീസ് ഒന്നുമില്ല അല്ലേ?
ഇപ്പോൾ ഒന്നും പ്രാക്ടീസ് ചെയ്യാനൊക്കത്തില്ല, ഒന്നും പറ്റത്തില്ല.
എന്തായിരുന്നു ഷിബു ആ ഒരു ഐഡിയ സ്റ്റാർ സിംഗറിൽ നിന്ന് ഔട്ടാകാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
നാലാമത്തെ സ്റ്റേജ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പിന്നെ ഈ ഗിരിധർ I institute എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊരു ഈ ഗിരിധർ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറെ വിളിച്ചിട്ട് കണ്ണോപ്പറേഷൻ ചെയ്തായിരുന്നു. കണ്ണോപ്പറേഷൻ ചെയ്തു. അപ്പോൾ കണ്ണോപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാടാനൊക്കത്തില്ല. അങ്ങനെ ഔട്ടാക്കിയതാണ്. അല്ലാതെ ആ അല്ല ഔട്ടായതല്ല.
അല്ലാതെ പാടി ഔട്ടായതല്ല. അതായത് ശസ്ത്രക്രിയ നടത്തി അതിനുശേഷമുള്ള വിശ്രമ ജീവിതം ആവശ്യമായിരുന്നു.
ആ ആ ആ ആ
ആ വിശ്രമ ജീവിതത്തിന് വേണ്ടി ഷിബു അവധിയെടുത്തു. അങ്ങനെയാണ് ഷിബുവിന് ഔട്ടാകേണ്ടി വന്നത് അല്ലേ?
ഔട്ടാക്കിയത്. ആ
പിന്നെ അതിനുശേഷം എങ്ങനെയായിരുന്നു ജീവിതം? ഗാനമേളകളിലൊക്കെ പാടാൻ പോകുമായിരുന്നു?
ഗാനമേള ഇഷ്ടം പോലെ പാടിയിട്ടുണ്ട്, ഇഷ്ടം പോലെ. അതായത് ഞാൻ തളരുന്നതിൻ്റെ അന്ന് അതിൻ്റെ തലേ ദിവസം പോലും പാടിയിട്ട് വന്ന് കിടന്ന് ഞാൻ പിറ്റേന്ന് രാവിലെ തളർന്നു പോയത്.
ഏതൊക്കെ ട്രൂപ്പുകളിൽ പാടിയിട്ടുണ്ട്?
അത് നമുക്ക് അതൊന്നും കിട്ടത്തില്ല, കിട്ടത്തില്ല.
കിട്ടില്ല. എന്തായിരുന്നു അന്നത്തെ ആ ഒരു ദിവസത്തെ ഓർത്തെടുക്കാൻ കഴിയുമോ?
അന്ന് അന്ന് തളർന്നതിൻ്റെ അന്ന് പത്തനംതിട്ട ഏരിയയിലല്ല, പത്തനംതിട്ട ജില്ലയിലായിരുന്നു. പാടിയിട്ട് വന്ന് ഞാൻ കിടന്ന് ഉറങ്ങി. രാവിലെ എല്ലാവരും എണീക്കുമ്പോൾ രാവിലെ എണീറ്റ് ഞാനിങ്ങനെ നിന്നത് എനിക്ക് ഓർമ്മയുണ്ട്. എണീറ്റ് നിന്നു. അപ്പോഴാ തളർന്നു വീണു. തളർന്നു വീണതിന് ശേഷം പിന്നെ എനിക്ക് ഒരു കാര്യവും ഓർമ്മയില്ല. എനിക്കൊരു ഇച്ചിരിയൊക്കെ ഓർമ്മ തുടങ്ങിയത് ഒരു ഏപ്രിൽ മെയ് മാസമൊക്കെ കഴിഞ്ഞു. ഒരു ഇച്ചിരിയൊക്കെ ഓർമ്മ. എന്നാലും നമുക്ക് എണീറ്റ് നടക്കാനൊന്നും നമ്മളെ കൊണ്ട് അപ്പോഴൊന്നും ഒരു പറ്റത്തില്ലായിരുന്നു. അതൊക്കെ പിന്നെ ഒരുപാട് കാലം എടുത്ത്. എന്തായാലും ഇപ്പം കുഴപ്പമില്ല.
ഇപ്പൊ പാടാൻ കഴിയാത്തതിൽ വിഷമമുണ്ടോ?
അതല്ലേ ഉള്ളൂ, അതല്ലേ ഉള്ളൂ നമ്മുടെ വിഷമം. കാര്യം നമുക്ക് പാട്ട് പാടാനോ പാട്ട് കേൾക്കും, പക്ഷെ പാട്ട് പാടാൻ പറ്റാത്തത് നമുക്ക് വലിയ വിഷമം.
ഏതാണ് ഏറ്റവും പ്രിയപ്പെട്ട ഗായകൻ ആരാണ്? ചോദിക്കേണ്ട കാര്യമില്ല, എന്നാലും ചോദിക്കുകയാണ്.
അതിനിപ്പോൾ പറയേണ്ട കാര്യമുണ്ടോ? നമുക്ക് അവർ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ നമുക്ക് വേറെ ആരും വേറെ
എങ്കിലും ഒന്ന് പറയൂ.
അത് പ്രത്യേകിച്ച് പറയാനില്ലല്ലോ. യേശുദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ. ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ യേശുദാസ്, ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ രവീന്ദ്രൻ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായിക എന്ന് പറയുന്നത് ചിത്ര ചേച്ചി തന്നെ.
എങ്കിലും ഗായിക ചിത്രേച്ചിയ.
കാര്യം നമ്മളിപ്പോഴും അവരെയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിപ്പോഴും അവരുടെയൊക്കെ പാട്ട് കേൾക്കാറുണ്ട്. അതായത് ചിത്ര ഏറെ ഈ യേശുദാസും ചിത്രയും കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് വേറെ ആരും. അതിപ്പോഴും അങ്ങനെ തന്നെ.
ഷിബു പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടും.
പാട്ടിപ്പോൾ പാടാനായിട്ട് അത്ര വലിയ വശമില്ല.
എങ്കിലും നന്നായിട്ട് നല്ല ശബ്ദമാണല്ലോ, ഇപ്പോഴും നല്ല ശബ്ദമാണ്. പാടാതിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? ഒരു 4 വരി പാടൂ.
പിച്ച വെച്ച നാൾ മുതൽ കൊതി എന്നുമെന്നും എൻ്റെ സ്വന്തമായി ആശ കൊണ്ട് കൂട് കൂട്ടി ഞാൻ.
ഇപ്പോൾ ഷിബുവിൻ്റെ നല്ല ശബ്ദമാണ്, ഇപ്പോഴും പഴയ ആ ഒരു ഇതുണ്ട്. പ്രാക്ടീസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ.
നമുക്ക് ഈ ഇതാണ് പ്രശ്നം. നമ്മളെ പഴയതുപോലെ ശ്വാസം നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, ശ്വാസം എടുക്കാൻ പറ്റത്തില്ല.
കിട്ടില്ല.
കാര്യം ഈ ഇതുണ്ടല്ലോ മറ്റേ ശ്വാസം മുട്ടൽ ഭയങ്കരമായിട്ടാണ് ഇപ്പം ശ്വാസം മുട്ടലുണ്ട്, ശ്വാസം മുട്ടലുണ്ട്. പിന്നെ നമ്മളെ ഈ എല്ലാം മറന്നു ഇരിക്കുകയല്ലേ, എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴാണ് ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ പറയാനൊക്കത്തില്ല. കാര്യം എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ പറയുമ്പോഴാണ് ഇങ്ങനെ
പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കുക.
ഓർത്തെടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഓർമ്മയില്ല, ഓർമ്മ വരത്തില്ല.
ഈ വീട് ഞങ്ങൾ വന്ന് കണ്ടിരുന്നു. വളരെ പരിതാപകരമാണ് ഇവിടുത്തെ അവസ്ഥ. സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായം ഷിബുവിന് കിട്ടിയിരുന്നോ?
ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇല്ലേ?
ഇപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് ഒരു ഈ കിറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ഒരു വർഷമായിട്ടോ?
ആ, ഇപ്പോൾ ഈ ഒരു വർഷം, ഒരു വർഷം കഴിഞ്ഞ്. കാര്യം ഈ മറ്റേ ഈ നമ്മൾ ഈ ഏരിയ പഞ്ചായത്തിലോട്ടായപ്പം മുതൽ, മറ്റത് അങ്ങനെയൊന്നും കിട്ടത്തില്ലായിരുന്നു.
ഈ ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ കിട്ടുന്നുണ്ടോ?
ആ, അത് കിട്ടുന്നുണ്ട്. പിന്നെ അത് ഇപ്പോൾ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച കൊണ്ടുവന്ന് 2 മാസം തന്നിട്ട് പോയി.
എത്ര കിട്ടിയ?
അത് 3200 രൂപ കിട്ടി.
1600 വെച്ച് 3200 രൂപ കൊണ്ടുവരുന്നു അല്ലേ?
ആ, 3200 രൂപ കിട്ടി.
അപ്പോൾ പിന്നെ ഇപ്പം അമ്മയുടെ ഒരു തണലിലാണ് ജീവിതം.
ആ, അല്ലാതെ വേറെ നമ്മ ഇപ്പം കല്യാണം കഴിച്ച ഭാര്യയും കളഞ്ഞിട്ട് പോയി. മോൻ പിന്നെ വരും. കഴിഞ്ഞ ഞായറാഴ്ച വന്നായിരുന്നു. ആ, തിങ്കളാഴ്ച ചൊവ്വാഴ്ച വരെ, ചൊവ്വാഴ്ചയും വന്നു. ചൊവ്വാഴ്ച വരെ വന്നായിരുന്നു. പിന്നെ ഇപ്പം പിന്നെ പളനിയിലൊക്കെ പോയിട്ടിന്ന് വൈകിട്ട് വരുമെന്ന് തോന്നുന്നു. എന്നാലും അങ്ങനെ വരികയാണെങ്കിൽ നാളെ ഇനി വരും, ഇവിടെ കയറി വരും അവൻ. ഒരു മോനെ എന്നും കാണും, മോനെ കാണും, കുഴപ്പമില്ല.
മോന് അച്ഛനോട് മോന് അച്ഛനോട് സ്നേഹമുണ്ടോ? അപ്പോഴും നല്ല സ്നേഹമുണ്ടല്ലേ?
പിന്നെ സ്നേഹമില്ലാതെ പിന്നെ പിന്നെ എനിക്ക് അവനോട് സ്നേഹമാണ്, അവൻ എന്നോട് സ്നേഹമാണ്.
എന്താ മോൻ്റെ പേരെന്താണ്?
എൻ്റെ മോൻ്റെ പേര് ശ്രീഹരി.
അപ്പോൾ ശ്രീഹരിയോടെ ഈ ക്യാമറയുടെ മുമ്പിൽ കൂടി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ശ്രീഹരിയോട് പറഞ്ഞു.
ആ ആ അവനെന്താന്നോ, ആ എനിക്കെന്ന് പറഞ്ഞാൽ അവനെ കാണുന്നതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല എനിക്ക്, വേറെ ഒന്നുമില്ല എനിക്ക്. അവനെ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. അല്ലാതെ അവനെ പറ്റിയിട്ടൊന്നും പറയാനില്ല. കാര്യം അങ്ങനെയാണ് അവൻ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് അവൻ. അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക്. അവന് എൻ്റെ ഭാര്യയും.
ഭാര്യയുടെ അടുത്ത് ഇപ്പോൾ ഇഷ്ടമാണോ?
എനിക്ക് അവളുടെ അടുത്ത് ഒരു കുറവും ഇല്ലല്ലോ ഇപ്പോഴും. എനിക്ക് അവളുടെ അടുത്ത് ഇപ്പോഴും ഇഷ്ടക്കുറവൊന്നുമില്ല.
പിന്നെ എന്തിനാ ഭാര്യ ഷിബുവിന് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയത്?
ആ, അതെനിക്കറിയത്തില്ല.
പിന്നീട് സംസാരിച്ചിരുന്നില്ലേ അവരോട്?
എൻ്റെ എനിക്ക് സംസാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് സംസാരിക്കുമായിരിക്കും.
അല്ല, ഷിബുവിന് ഇപ്പോൾ ഭാര്യയുടെ പേരെന്താണ്?
ലിജ.
ലിജ തിരിച്ചു വന്നാൽ ഷിബുവിന് സന്തോഷമോ?
ഇല്ല, എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ദുഃഖം ഒട്ടും കാണുന്നില്ല.
ലിജ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കാണണം. കാരണം നമുക്ക് എല്ലാവർക്കും ജീവിതം ഒന്നേ ഉള്ളൂ. കാരണം ഇന്ന് കാണുന്നു, നാളെ നമ്മൾ കാണുന്നില്ല. കണ്ടില്ലേ, നമുക്ക് നിങ്ങളുടെ ഭർത്താവാണ് ഇപ്പോഴും 10 വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറായി അദ്ദേഹം ഇരിക്കുന്നു. ലിജ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് മാറ്റി ചിന്തിക്കണം. കാരണം അകത്തേക്കും പുറത്തേക്കും പോകുന്ന ഒരു ചെറിയ കാറ്റ്, ശ്വാസം, അതിലാണ് നമ്മുടെയൊക്കെ ജീവിതം. അതൊന്ന് നിലച്ചാൽ പിന്നെ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് ലിജ ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം കേട്ടാ. പറഞ്ഞിട്ടുണ്ട് ലിജയോട്. ലിജ ചിലപ്പോൾ കേട്ടാലോ?
നമുക്ക് എന്തായാലും അവള് കേട്ടാലും കേട്ടില്ലെങ്കിലും, കേട്ടാലും സന്തോഷം, കേട്ടില്ലെങ്കിലും സന്തോഷം. പക്ഷേ എനിക്ക് അവളെ ഇപ്പോഴും ഇഷ്ടമാണ്. എനിക്ക് മരിക്കും വരെ ഞാൻ അവളെ ഇഷ്ടപ്പെടും. അല്ലാതെ ഞാനവളെ എന്തായാലും വെറുക്കത്തില്ല.
പ്രണയിച്ചാണോ വിവാഹം കഴിച്ചേ?
ഇല്ല, പ്രണയിച്ചൊന്നുമല്ല. അല്ല, അല്ലാതെ ഇഷ്ടപ്പെട്ടോ അല്ല കല്യാണം കഴിച്ചത്. അമ്മച്ചിയെ തീരുമാനിച്ച് അങ്ങനെ കല്യാണം കഴിച്ചതാണ്.
കല്യാണം കഴിച്ചതാണ്.
അല്ലാതെ
ഇനി എന്താണ് ഷിബുവിൻ്റെ ഭാവിയിലുള്ള ഒരു ആഗ്രഹം? എന്താണ് എന്തെങ്കിലും ആഗ്രഹം? എന്താണ് ആഗ്രഹം ഏറ്റവും വലിയ?
എനിക്ക് വേറൊന്നുമല്ല, എനിക്ക് പഴയതുപോലെ തളർച്ച മാറിക്കഴിഞ്ഞാൽ പഴയതുപോലെ പാട്ട് പാടണം, അത്രയുള്ള ആഗ്രഹം. നല്ലതുപോലെ പഴയതുപോലെ പാടണം.
ഇപ്പൊ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഒന്നുമില്ല. ഇനിയിപ്പം അടുത്ത ആഴ്ച പോകണമെന്ന് പറഞ്ഞിരിക്കുക.
ഇപ്പൊ എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്?
ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത് മറ്റേ ആയുർവേദ കോളേജിൽ.
ഫിസിയോതെറാപ്പിയാണോ?
പിന്നെ 2017-ൽ പോയതിന് ശേഷം പിന്നെ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ചെയ്തിട്ടില്ല. പിന്നെ
അതെന്തുകൊണ്ടാണ് തുടർ ചികിത്സ വേണ്ടെന്ന് വെച്ചത്? സാമ്പത്തിക ബുദ്ധിമുട്ടാണോ?
അതിന് അതാ സാമ്പത്തികമായിട്ട് ശരി, പിന്നെ നമ്മളെ പിന്നൊന്നും ഇല്ല, അതുകൊണ്ട് ചെയ്തില്ല. അല്ലാതെ ചെയ്യണം എന്ന് നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും ചെയ്യാനായിട്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കണ്ടേ? അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലിങ്ങനെ ആ ഷാൻ വന്നൊരു വീഡിയോ എടുത്തിട്ടതിന് ശേഷമാണ് ചിരിച്ചൊക്കെ എന്തെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ സഹായമൊക്കെ കിട്ടി തുടങ്ങിയത്. അതുകൊണ്ട് അടുത്ത ആഴ്ച പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പോയാൽ പിന്നെ ഒരു 2 മാസമെങ്കിലും ഏറ്റവും കൂടുതൽ അവിടെ നിൽക്കും. നിന്ന് നിന്ന് അവിടുത്തെ അവിടെ പിന്നെ ഇങ്ങനെയാണെങ്കിലും നല്ല ചികിത്സയില്ലേ, നല്ല ചികിത്സയാണ്.
ശരി ശരി
ആയുർവേദം എന്തൊക്കെയാ പറയാ, നല്ല ചികിത്സ എന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല.
ശരി.
നല്ല ചികിത്സയാണ്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കാ സരയൂ തീരത്ത് കാണാം.
പിന്നെയും ജന്മമുണ്ടെങ്കിൽ യാദവ യമുനാ തീരത്തു കാണാം. പറ്റത്തില്ല.
മതി മതി, നന്നായിട്ട് പാടി കേട്ടോ.
ഇത് നമുക്കിതൊന്നും പാട്ടല്ല.
പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റ് ആവും. 63 വയസ്സായ അമ്മ തങ്കമ്മയുടെ തണലിലാണ് ഇന്ന് ഷിബുവിൻ്റെ ജീവിതം. അമ്മ എന്താണ് ജോലി?
എനിക്ക് ഇപ്പോൾ ഞാൻ പോച്ചേർക്കാൻ പോവും, വീട്ടുപണിക്ക് പോവും, പിന്നെ ഈ ഈ റബ്ബറിൻ്റെ ഇടയൊക്കെ ചുരണ്ടാൻ ഓരോരുത്തർ വിളിക്കാൻ നേരം അതിന് പോവും. അങ്ങനെ എല്ലാ പണിക്കും ഞാൻ പോവും. പോയെങ്കിലല്ലേ പറ്റൂ. ഞങ്ങളെ രണ്ടിൻ്റെയും പിന്നെ ചിലവ് നടക്കണം, പിന്നെ അവൻ്റെ ആശുപത്രി കാര്യങ്ങൾ നടക്കണം, എല്ലാം നടക്കണം. ഞാൻ ഈ 11 വർഷം കൊണ്ട് ഇനി എനിക്ക് പെടാനിനി ഒന്നുമില്ല. കാരണം മാസത്തിൽ ഒരു 2-3 തവണയെങ്കിലും അവനെ കൊല്ലൂരും അഞ്ചലും എല്ലാം ആശുപത്രി കൊണ്ടുപോയേക്കും. ഞാനതിനെല്ലാം മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഞാൻ നിന്ന് കടം മേടിച്ച് മാത്രം നിന്ന് ഞാൻ സഹിച്ചു പോകുന്നൊരു കാലം. ഒരു കെട്ട് പോച്ചേർത്താൽ 125 രൂപ കിട്ടും. എനിക്ക് 5 ദിവസവും പോച്ചേർപ്പുണ്ട്. 5 വീട്ടിലാണ് ഞാൻ പോച്ചേർക്കുന്നത്. അതൊരു കെട്ട് പോച്ച അറുത്ത് ഞാൻ ഇട്ടിട്ട് വീട്ടിൽ വന്ന് വീട്ടിൽ എൻ്റെ മോൻ്റെ കാര്യങ്ങൾ നോക്കും. ഇതാ എൻ്റെ ജീവിതം. അന്ന് തൊട്ട് ഇന്ന് വരെ എപ്പോഴും ഈ 5 ദിവസം പോച്ചേർപ്പുള്ളത് കൊണ്ട് അതിൽ നിന്ന് തുച്ഛമായ പൈസകൾ ഇങ്ങനെ ഞാൻ മാറ്റി വെച്ചിരുന്ന ഈ ആശുപത്രി കേസിന് പിന്നെ ഇതേപോലെ കൊണ്ട് ഇട്ട് മാസങ്ങളോളം ചികിത്സിക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. എന്നാലും 17, 18, 20 ദിവസങ്ങളിലെല്ലാം ICയിലും കൊല്ലൂർ പോയി, ICയിലും വാർഡിലും പിന്നെ അഞ്ചലും കരുവണ ആശുപത്രിയിലെല്ലാം എനിക്ക് നിരന്തരം എനിക്ക് അത് തന്നെ എനിക്ക് ജോലി. അല്ലാതെ എന്ത് ചെയ്യും? കാരണം ഈ ശ്വാസം മുട്ട് വന്നു കഴിഞ്ഞാൽ നോക്കിയിരിക്കാനൊന്നും പറ്റത്തില്ല, ഇരിക്കാനേ പറ്റത്തില്ല. ഞാൻ എന്നിട്ട് 2 സൈസ് മെഷീനാണ് ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ കറണ്ടിൽ പിടിക്കുന്ന മെഷീൻ, അല്ലാതെ ഇങ്ങനെ വെച്ച് വലിക്കുന്ന മെഷീൻ എല്ലാം ഞാൻ ഒരുപാട് പൈസ കൊടുത്ത് ഞാൻ വാങ്ങിച്ചു വെച്ചേപ്പുണ്ട്. എല്ലാം കടം മേടിച്ച് മെഡിക്കൽ സ്റ്റോറിൽ പോയി ഈ കറണ്ടിൽ വെച്ച് വലിക്കുന്ന കടം മേടിച്ച് ഞാൻ കൊണ്ട് കൊടുത്തിട്ടുള്ളത്. എന്നാലെങ്കിലും അവനിച്ചിരി സുഖമാവട്ടെ എന്ന് മനസ്സിക്കണ്ടേ. അങ്ങനെ ഞാൻ യവൻ്റെ കൂടെ, യവനും ഞാനും ഇവിടെ കഴിയുന്നത്. അല്ലാതെ ആരും ഒരു രൂപ എനിക്കിന്ന് വരെ സഹായിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ ഓരോരുത്തർ ഈ വീഡിയോ കണ്ട് സഹായിക്കുന്നുണ്ട്, അത് അവൻ്റെ ബാങ്കിൽ ഇടുന്നുണ്ട്. അതിൽ നിന്ന് ഞാനും അവനും എടുക്കാറില്ല. കാരണം അവന് തൃശ്ശൂർ ആശുപത്രിയിൽ പോകണം. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു 3 വർഷത്തിന് മുമ്പട്ടെ, 3-4 വർഷത്തിന് മുമ്പട്ടെ അവനൊന്ന് പോയതാണ് തൃശ്ശൂർ. പോയപ്പോൾ അന്ന് ഇതേപോലെ ഒരു റൂമ് വാടകയ്ക്ക് ഒരു ദിവസത്തേക്ക് 10 രൂപയാണ്. ഒരു മാസം കിടക്കണമെങ്കിൽ 1 ലക്ഷത്തിൽ പുറത്ത് പൈസ ആകും. 2 പേര് വേണം. എവൻ്റെ കൂട്ടത്തിൽ ഒരാൾ വേണം, പിന്നെ എവനും വേണം. അത്രയും കാശ് വേണം.
അമ്മ ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആണല്ലോ അമ്മ.
ആ.
എന്താ പിന്നെന്താ വീട് ഒന്നും കിട്ടിയിട്ടില്ലേ?
പിന്നെ ഇപ്പം ഞാൻ 5-6 പ്രാവശ്യം പോയി ഇപ്പോൾ തിരക്കി വീട്. അപ്പോഴും പിന്നെ ഇപ്പം പുതിയ വീടിൻ്റെ അപേക്ഷയില്ല. പഴയ വീട് കൊടുത്തവർക്ക് തന്നെ ആർക്കും കാശ് കൊടുക്കാനും ഇല്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞ് പല ഞാൻ പുനലൂരും ഏരൂർ പഞ്ചായത്തിൽ 5 എല്ലാം ഞാൻ പോയി തിരക്കുന്നുണ്ട്. അന്നേരം പുതിയ വീടിന് അപേക്ഷ വന്നേ തരാൻ പറ്റത്തുള്ളൂ എന്ന് പറയും.
അല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങളിങ്ങനെ കിടക്കുകയാണ്.
ആ, ഒരുപാട് വർഷമായിട്ട് കിടക്കുന്നെങ്കിലും പക്ഷേ ഏരൂർ പഞ്ചായത്തിൽ ആയത് ഇപ്പം 2 വർഷമേ ആയുള്ളൂ. മറ്റേത് അലയമൺ പഞ്ചായത്തിൽ കിടന്ന ഇത് പിന്നെ റേഷൻ കാർഡൊക്കെ ഇപ്പോൾ ഉണ്ട് 2 വർഷമായുള്ളൂ ഞാൻ ഏരൂർ പഞ്ചായത്തിലോട്ട് റേഷൻ കാർഡാക്കിയിട്ട്.
മാറ്റിയിട്ട്. അപ്പോൾ ഈ ഷിബുവിൻ്റെ ചികിത്സാ ചെലവിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും സർക്കാരിൽ സഹായം വല്ലതും ലഭിച്ചിരുന്നോ?
ആ, ഇല്ല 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 ഇല്ല.
അപേക്ഷിച്ചിരുന്നോ? അപേക്ഷിച്ചോ?
എങ്ങും അപേക്ഷിച്ചിട്ടില്ല. എങ്ങുന്നും സഹായവും കിട്ടിയിട്ടില്ല. ആ, സർക്കാരിൻ്റെ സഹായവും കിട്ടിയിട്ടില്ല, അപേക്ഷയും കൊടുത്തിട്ടില്ല. പിന്നെ ഈ പെൻഷനും കിട്ടുന്നു. പിന്നെ ഏരൂർ പഞ്ചായത്തിൽ നിന്ന് മാസം തോറും അവന് കിറ്റ് കിട്ടുന്നുണ്ട്. മാസം തോറും. ഇവിടെ വന്ന് ഒരു വർഷം കൊണ്ട് കിറ്റ് കിട്ടുന്നുണ്ട് ഏരൂർ പഞ്ചായത്തിൽ നിന്ന്. അലയമൺ പഞ്ചായത്തിൽ കിടന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
ഞങ്ങൾ ഷിബുവിൻ്റെ വീട് അന്വേഷിച്ച് കരുകോൺ ജംഗ്ഷനിൽ വന്ന് ഒരു കടയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുരുകൻ ചേട്ടനെ പരിചയപ്പെടുന്നത്. ഞങ്ങൾ പരിചയപ്പെട്ടതല്ല, മുരുകൻ ചേട്ടൻ ഞങ്ങളെ ഇങ്ങോട്ട് പരിചയപ്പെട്ടതാണ്. എവിടെ വന്നതാണെന്ന് ചോദിച്ചു, ഷിബുവിൻ്റെ വീടാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജോലി പോലും മാറ്റിവെച്ച് മണിക്കൂറുകളായി ഈ മനുഷ്യൻ ഞങ്ങളോടൊപ്പം അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ ഞങ്ങളെ ഷിബുവിൻ്റെ വീട് കൊണ്ട് കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്. ഇനി ഞങ്ങളെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ കരുകോൺ ജംഗ്ഷനിൽ വരെ കൊണ്ടാക്കിയിട്ട് അദ്ദേഹം പോകുമെന്നാണ് പറയുന്നത്. ഇതുപോലുള്ള നല്ല മനുഷ്യരും നമ്മുടെ സമൂഹത്തിനിടയിൽ ഉണ്ട്. കാരണം മുരുകൻ ചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരുപാട് വട്ടം ചുറ്റിപ്പോയേനെ. കാരണം ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ചില ക്യാമറയുടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് ടെക്നീഷ്യനെ കാണാൻ പോകേണ്ടി വന്നു. അപ്പോഴൊക്കെ അദ്ദേഹം തന്നെയാണ് ഞങ്ങളോടൊപ്പം കൂടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇന്നത്തെ കാലത്ത് ആരും മെനക്കെടാത്തൊരു കാര്യമാണത്. മുരുകൻ ചേട്ടാ, ഒരുപാട് നന്ദിയുണ്ട്. എന്താണ് ഷിബുവിനെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ നിങ്ങളെ യാദൃച്ഛികമായിട്ടാണ് കരുകോൺ വെച്ച് കണ്ടത്. ഷിബുവിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഷിബു എന്ന് അനുഭവിക്കുന്ന യാതനകളും വേദനകളും എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങളിവിടെ കൊണ്ടുവന്ന് കാണിക്കുക, പുള്ളിക്കാരനെ കൊണ്ടുവന്ന് കാണിച്ച് പുള്ളിക്കാരൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അതിനെപ്പറ്റി പറയുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടി ഞാൻ നിങ്ങളുടെ കൂടെ വന്നു. അത്രയേ ഉള്ളൂ. പിന്നെ ഇതൊന്നും ഒരു വലിയ സഹായമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല.
അല്ല, എന്തായാലും ഇത്രയും ജോലിക്കാരെ പണിക്ക് നിർത്തിയിട്ട് അവർ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഞങ്ങളോടൊപ്പം വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഓ.
ഏകദേശം 15 വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ പരിപാടിയിലൂടെയാണ് ഷിബുവിനെ ആദ്യമായി കാണുന്നത്. പിന്നീട് 15 വർഷങ്ങൾക്കിപ്പുറം ഒരു വീഡിയോയിൽ ഷിബുവിനെ കണ്ടപ്പോൾ സ്ഥിതി പരിതാപകരമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അന്വേഷിച്ച് തേടിപ്പിടിച്ച ഷിബുവിൻ്റെ കരുകോണിലെ ഈ വീട്ടിലെത്തിയത്. ഇവിടെ കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. ഇന്ന് ഈ അമ്മയുടെ തണലിലാണ് ഷിബുവിൻ്റെ ജീവിതം. അപ്പോൾ ഷിബുവിൻ്റെ അമ്മയ്ക്കും ഷിബുവിനും ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ, ഷിബുവിന് തുടർ ചികിത്സയ്ക്കായി ധനസഹായം വേണം. കാരണം സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് അവർക്ക് തുടർ ചികിത്സ ഷിബുവിന് നൽകാൻ കഴിയുന്നില്ല. ഈ അമ്മയുടെ കാലശേഷം എന്ത് എന്നൊരു വലിയ ചോദ്യം അവരുടെ മുന്നിൽ ഇപ്പോഴും വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. നമ്മൾ മനുഷ്യസ്നേഹികൾ, നമ്മൾ ഒരുപാട് ആൾക്കാരെ കാണുന്നതാണ്, ഒരുപാട് പേരെ നമ്മൾ സഹായിക്കുന്നതാണ്. ഷിബുവിൻ്റെയും അമ്മയുടെയും പ്രതീക്ഷ നമ്മളിലാണ്. നമ്മുടെ സഹായമുണ്ടെങ്കിൽ ഷിബു ഇനിയും ഊർജ്ജസ്വലനായി എഴുന്നേറ്റ് നടക്കും എന്നാണ് ഷിബുവിൻ്റെയും അമ്മയുടെയും പ്രതീക്ഷ. ഷിബുവിൻ്റെ തുടർന്നുള്ള ജീവിതത്തിനും ഷിബുവിന് പാടാനുമൊക്കെ ഇനി നമ്മുടെ സഹായം വേണം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഷിബുവിനെ കഴിയുന്നത് പോലെ സഹായിക്കണം. ക്യാമറാമാൻ ജെയിൻ ശിവൻസിനൊപ്പം Sumesh Marcopolo, DNA news.